എസ്ഡിപിഐ സംസ്ഥാന പ്രസിഡന്റ് മൂവാറ്റുപുഴ അഷ്റഫ് മൗലവി നയിക്കുന്ന ജനമുന്നേറ്റ യാത്ര ഉപ്പളയിൽ നിന്നും പ്രയാണം തുടങ്ങി. പാർട്ടി ദേശീയ വൈസ് പ്രസിഡന്റ് ബി.എം. കാംബ്ലെ പതാക കൈമാറി യാത്ര ഉദ്ഘാടനം ചെയ്തു. This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
ഭരണഘടന സംരക്ഷിക്കുക, ജാതി സെൻസസ് നടപ്പിലാക്കുക, പൗരാവകാശ വിരുദ്ധ നിയമങ്ങൾ പിൻവലിക്കുക, രാഷ്ട്രീയ തടവുകാരെ നിരുപാധികം വിട്ടയക്കുക, ഫെഡറലിസം കാത്തുസൂക്ഷിക്കുക, തൊഴിലില്ലായ്മ പരിഹരിക്കുക, കർഷകദ്രോഹ നയങ്ങൾ തിരുത്തുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് എസ്ഡിപിഐ സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ജനമുന്നേറ്റ യാത്ര നടത്തുന്നത്. ബുധനാഴ്ച വൈകിട്ട് ഉപ്പളയിൽ നടന്ന വിപുലമായ ചടങ്ങിൽ ജാഥാ നായകൻ സംസ്ഥാന പ്രസിഡന്റ് മൂവാറ്റുപുഴ അഷ്റഫ് മൗലവിക്ക് പതാക കൈമാറിക്കൊണ്ട് പാർട്ടി ദേശീയ വൈസ് പ്രസിഡന്റ് ബി.എം. കാംബ്ലെ യാത്ര ഉദ്ഘാടനം ചെയ്തു. ബിജെപിയുടെ ദുർഭരണമാണ് നാടിന്റെ നട്ടെല്ലായ കർഷകരെ പ്രക്ഷോഭവുമായി തെരുവിലിറക്കിയതെന്ന് അദ്ദേഹം പറഞ്ഞു. ഭാരത് ജോഡോ യാത്ര നടത്തിയ കോൺഗ്രസ് പാർട്ടി സാധാരണക്കാരുടെ നീറുന്ന പ്രശ്നങ്ങൾ ഉന്നയിച്ചില്ലെന്നും തൊഴിലാളികളുടെയും കർഷകരുടെയും താൽപര്യം തങ്ങളാണ് സംരക്ഷിക്കുന്നതെന്ന് അവകാശപ്പെടുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ ഇന്ന് കർഷക തൊഴിലാളി വിരുദ്ധ പാർട്ടിയായി മാറിയിരിക്കുന്നുവെന്നും ബി.എം. കാംബ്ലെ കുറ്റപ്പെടുത്തി.
रक्षा के लिए कानूनन उनको सुरक्षा प्रदान करते हैं, अपनी जान की बाजी लगा। मगर इन जवानों का इस्तेमाल आरएसएस और भारतीय जनता पार्टी ने इनकी हत्या खुद करना।
സംഘപരിവാരത്തിലൂടെ വളർന്ന് കലാപങ്ങളിലൂടെ അധികാരത്തിലെത്തിയ നരേന്ദ്രമോദിയുടെ ഗ്യാരണ്ടിയല്ല, മറിച്ച് ഭരണഘടനയുടെ ഗ്യാരണ്ടിയാണ് രാജ്യത്തെ ഭൂരിപക്ഷത്തിന് വേണ്ടതെന്ന് ജാഥാനായകൻ മൂവാറ്റുപുഴ അഷ്റഫ് മൗലവിയും പറഞ്ഞു.
നിങ്ങൾ ആലോചിക്കണം, ഏതെങ്കിലും ഒരു വിഭാഗത്തിനെതിരെയുള്ള സംഘപരിവാർ പലതും പറയുന്നത്. നമുക്കറിയാം, ബാബരി മസ്ജിദിന്റെ പ്രശ്നം അത്തരത്തിലാണ് അവർ കണ്ടത്. ഇപ്പോൾ ഇതാ എൻആർസി വിഷയം അത്തരത്തിലാണ് അവർ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഏക സിവിൽ കോഡിനെയും അങ്ങനെയാണ് അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. സത്യത്തിൽ നമ്മുടെ രാജ്യത്തിന്റെ ബഹുത്വത്തെയും അതിന്റെ വൈവിധ്യമാർന്ന സംസ്കാരത്തെയും തകർത്ത് പരസ്പരം സംഘർഷത്തിലേർപ്പെടുന്ന ഒരു സാമൂഹിക സ്ഥിതിവിശേഷമാണ് അവർ വളർത്തിക്കൊണ്ടിരിക്കുന്നത്. അവർ
ചടങ്ങിൽ പാർട്ടി സംസ്ഥാന വൈസ് പ്രസിഡന്റ് പി അബ്ദുൽ ഹമീദ് അധ്യക്ഷനായി. ജാഥയുടെ വൈസ് ക്യാപ്റ്റന്മാരായ തുളസീധരൻ പള്ളിക്കൽ, റോയ് അറയ്ക്കൽ, പാർട്ടി സംസ്ഥാന secretary K K Abdul Jabbar, women India movement സംസ്ഥാന സെക്രട്ടറി കെ കെ ഫൗസിയ, പാർട്ടി Kasaragod ജില്ലാ പ്രസിഡന്റ് മുഹമ്മദ് വാക്യാര എന്നിവർ സംസാരിച്ചു. ഉപ്പളയിൽ നിന്നും തുടങ്ങിയ യാത്ര ആദ്യ ദിനം ബന്ദിയോട്, കുമ്പള, മൊഗ്രാൽ, Kasaragod എന്നീ സ്ഥലങ്ങൾ പിന്നിട്ട് മേൽപ്പറമ്പയിൽ സമാപിച്ചു. രണ്ടാം ദിനമായ വ്യാഴാഴ്ച കണ്ണൂർ ജില്ലയിലെ പഴയങ്ങാടിയിൽ നിന്നും ആരംഭിക്കുന്ന യാത്ര കണ്ണൂർ സ്റ്റേഡിയം കോർണറിൽ സമാപിക്കും. News bureau, Uppala.